പോർട്രേറ്റ് വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് പോണേ. ഞാൻ ഒറ്റയ്ക്കല്ല, രണ്ടുപേരും കൂടിയിട്ടാണ് വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. എന്റെ ഫ്രണ്ടിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്. ആളെന്നെയാണ് ഞാൻ വരയ്ക്കുന്നത്, അതുപോലെ ആളെ എന്നെയും വരയ്ക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ പിക്ചർ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നോക്കാം. ഈ ഒരു വീഡിയോ കഴിയുന്നതോടുകൂടി നിങ്ങൾക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളും എന്റെ പോർട്രേറ്റ് സ്കിൽ എത്രത്തോളം ഉണ്ടെന്നുള്ള ഏകദേശ ധാരണ നിങ്ങൾക്ക് കിട്ടും. നമുക്ക് എന്തായാലും നോക്കാട്ടോ. ഇരിക്കുമ്പോ എനിക്ക് ഫേസ് കറക്റ്റ് കിട്ടുന്നില്ല.
ആരുടെ?
ആ അതും കിട്ടിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല.
അതന്നെ. പിന്നെ രണ്ടാളും കൂടിയിട്ട് വരയ്ക്കാറുണ്ട്.
സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല.
എന്നിട്ട് ആരെ നന്നായി വരച്ചെന്ന് നോക്കാറുണ്ട്. അപ്പൊ ഞാൻ നോക്കുമ്പോ നീയാണ് നന്നായി വരയ്ക്കുക. അപ്പൊ ആദ്യമൊക്കെ എനിക്ക് കോംപ്ലക്സ് അടിച്ചിരുന്നു.
ഉം.
പിന്നെ എനിക്ക് മനസ്സിലായി നീയാണ് നന്നായി വരയ്ക്കുന്നത്. അപ്പൊ പിന്നെ സെറ്റായി, കുഴപ്പമില്ലാണ്ടായി. എന്നിട്ട് നമ്മള് ഇവർക്ക് അമ്മച്ചിന്റെ അടുത്ത് കാണിച്ചു കൊടുക്കും, ഇതിൽ ആരാ വരച്ചത് നന്നായുള്ളതെന്നൊക്കെ ചോദിക്കും.
ദൈവമേ, സത്യമായിട്ട് എനിക്കിതൊന്നും ആ ആ.
അപ്പൊ നിന്നെ തന്നെ പറയാ.
സത്യമായിട്ട് എനിക്ക് ആ ഒരു സംഭവം ഓർമ്മയില്ല. ഞാൻ എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് നമ്മുടെ മരിയ ചേച്ചി വരയ്ക്കണതൊക്കെ കാണുമ്പോഴാണ് എനിക്കൊരു വരയ്ക്കണം എന്നുള്ളൊരു ഇൻട്രസ്റ്റ് തോന്നിയിട്ട് അങ്ങനെ.
ഞാൻ മര്യാദയ്ക്ക് വരയ്ക്കും.
ആ അതെന്നാണ് ഞാൻ ഫസ്റ്റ് മറ്റേ ഹനുമാനില്ലേ, ഈ പോഗോ ടി വിയിൽ വരുന്ന ഒരു കാർട്ടൂൺ ഉണ്ട്, അതിലത്തെ ഹനുമാനെയാണ് നമ്മുടെ മരിയ ചേച്ചി വരച്ചിട്ടുണ്ടായിരുന്നത്.
ആ.
പിന്നെ ഒരു മൊയലിനെയൊക്കെ വരച്ചിട്ടുണ്ട്, റോസ് കളർ മൊയൽ.
ഉം,
അപ്പൊ അതൊക്കെ കണ്ടപ്പോ അന്ന് മറ്റേ റംഗീല എന്നുള്ള ആ പെയിന്റ് ഇല്ലേ, അതൊക്കെ ഇറങ്ങിയ സമയമായിരുന്നു.
ഉം,
ആ ബോക്സിലുള്ള ഡപ്പിയിലുള്ള സംഭവം.
ഉം.
അപ്പൊ അത് ഇറങ്ങിയ കാരണം കൊണ്ട് അത് വാങ്ങിയിട്ട് ആള് വരയ്ക്കണ കണ്ടപ്പോഴാണ് എനിക്കിങ്ങനെ വരയ്ക്കണം എന്നുള്ളൊരു സാധനം തോന്നിയത്. ആ ചിത്രമൊക്കെ എവിടെയാണാവോ. മരിയ ചേച്ചി വരയ്ക്കും, നന്നായിട്ട് നോക്കി വരയ്ക്കും.
വരയ്ക്കേണ്ടത് ശരിയൊന്നല്ല കേട്ടോ.
ആ അത് കുഴപ്പമില്ല, ഞാൻ വരയ്ക്കുന്നത് വളരെ ശരിയാണല്ലോ. ആ കണ്ണുമൂക്കൊക്കെ വരയ്ക്കുമ്പോഴാണ് പ്രശ്നം, ആളങ്ങോട്ട് മാറിപ്പോവും.
അതന്നെ ഞാൻ പറഞ്ഞത്.
അത് കുഴപ്പമില്ല, വലുതാക്കി വരച്ചോ, വെറൈറ്റി ആവട്ടെ ഫോട്ടോ. അത് ശരിയാട്ടോ, അതിന്റെ പല്ല് ഇടയ്ക്ക് ഇങ്ങനെ എനിക്ക് കാണുമ്പോഴും തോന്നാറുണ്ട്. ചിലപ്പോ അത് നീയാവും, അല്ലെങ്കിൽ വേറെ വല്ലവരാവും.
ഞാൻ എന്തൊക്കെയാ വരച്ചിട്ടുണ്ട്.
നിനക്ക് വയസ്സായി മോളെ, നീ അമ്മാമ്മ. ഓ ആ പല്ല് വരച്ച പോയി.
പല്ല് വര- ഇതാ ഞാൻ ചുണ്ടടച്ചിട്ട്.
അല്ല, ഇതിൽ പല്ല് കാണിക്കുന്നു, മോളിലത്തെ നേരെ കംപ്ലീറ്റ്. എനിക്ക് വയസ്സായി കഴിഞ്ഞ് ഇങ്ങനെ ഉണ്ടാവും. വാട്ടർ കളർ ചെയ്യാൻ തോന്നുന്നു, അതിനുള്ളൊരു സാധ്യത ഇതിൽ കാണാണ്ട്.
ഓക്കെ, അത് നീ ഒറ്റയ്ക്ക് തന്നെ ചെയ്തോ.
ചെയ്താൽ മതി. എന്റെ ഏകദേശം സ്കെച്ച് ഇട്ട് കഴിഞ്ഞിട്ടാ. നോക്കല്ലേ, ഇപ്പൊ നോക്കല്ലേ, ലാസ്റ്റ് ലാസ്റ്റ് സർപ്രൈസ് ആയിട്ട് കണ്ടാ മതി. അപ്പൂസ് എനിക്ക് വരച്ചു തന്നിട്ടുണ്ടല്ലോ എന്തൊക്കെയോ സംഭവങ്ങൾ ഇതുപോലെ ചലഞ്ച് ചെയ്തപ്പോ.
ആ, അത് ഫേസ് അല്ലല്ലോ, വേറെന്തല്ല.
ഫേസ് അല്ല,
അത് ഞാൻ വരച്ചാലോ സിമ്പിളായിട്ട്.
ആ അതല്ലേ, അത് നമുക്ക് സെറ്റ് ആക്കാം.
വേണ്ട, ഇപ്പൊ ഇതുണ്ടല്ലോ.
അതെ. അയ്യോ എന്തൊരു സോഫ്റ്റ് ആയിട്ടാ പറയണേ. ഇത് ശരിക്കും നീ ചിരിക്കണതൊക്കെ അതിൽ കിട്ടും. ആ അതിൽ റെക്കോർഡായി റെക്കോർഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. ടൈം ലാപ്സ് ഇട്ടാ മതിയായിരുന്നു.
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഇതുപോലെ എന്താ റിയാക്ഷൻ പറയൂ, എങ്ങനെയുണ്ട്? ഇതാരാ?
അത് ഞാനതെനിക്ക് തോന്നണേ ഇല്ല.
ഇല്ലേ, റെക്കോർഡല്ലേ വീഡിയോ?
ഇല്ല, അതന്നെ.
ഓക്കെ, ഇനി എന്നെ മനസ്സിലെടുത്തോ. യെസ്, ഓ my God, എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് എന്നുള്ളത് ഇനി നിങ്ങൾ പറഞ്ഞാൽ മതി. ഞങ്ങൾ ഇതിനെ പറ്റി കൂടുതലൊന്നും പറയണില്ല. ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടിയപ്പോൾ ഒരുമിച്ചൊരു വീഡിയോ ചെയ്യാന്ന് വെച്ചത് ഇതുപോലെ ചെയ്തു നോക്കിയതാണ്. ഇത്രയും നേരം ഞങ്ങളെ കേട്ടിരുന്ന താങ്കൾക്ക് ശരിക്കും ഹൃദയത്തിൽ ടച്ച് ചെയ്തിട്ടുള്ളൊരു thanks. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.